ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും മികച്ച ദൂരമുള്ള സിക്സുകൾ ആരുടേതായിരുന്നു? ഷഹീദ് അഫ്രീദി. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന പാകിസ്ഥാൻ സൗത്ത് ആഫ്രിക്ക മത്സരത്തിന്റെ മുപ്പത്തി അഞ്ചാം ഓവറിൽ സൗത്ത് ആഫ്രിക്കയുടെ റയാൻ മക്ലാരനെ നൂറ്റി അൻപത്തി മൂന്ന് മീറ്റർ നീളത്തിൽ തൂക്കിയടിച്ചതായി ക്രിക്കറ്റ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ബ്രെറ്റ് ലീ. പേസറുടെ റോളിൽ ഭംഗിയായി കളിക്കുമ്പോഴും ഇമ്മിണി ബാറ്റ് കൊണ്ടുള്ള സഹായവും ബ്രെറ്റ് ലീയിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന മത്സരത്തിൽ ഡാരൻ പവലിനെ നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ തൂക്കിയടിച്ചാണ് ബ്രെറ്റ് ലീ നീളൻ സിക്സറിൽ രണ്ടാമനാകുന്നത്. മാർട്ടിൻ ഗുപ്തിൽ. കളമറിഞ്ഞ് കളിക്കുന്നതിൽ മുൻപന്തിയിലുള്ള ന്യൂസിലൻഡിന്റെ മാർട്ടിൻ ഗുപ്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗത്ത് ആഫ്രിക്കയുടെ സൊസ്തോബയെ നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളത്തിലടിച്ചാണ് മൂന്നാമനാകുന്നത്. ലിയാം ലിവിങ്സ്റ്റൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഗ്ലണ്ടിന്റെ ലിയാം ലിവിങ്സ്റ്റൺ പാകിസ്ഥാന്റെ ഹാരിസ് റൌഫിനെ നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ തൂക്കി പുറത്തിട്ടാണ് നാലാം സ്ഥാനക്കാരനാകുന്നത്. കോറി ആൻഡേഴ്സൺ. രണ്ടായിരത്തി പതിനാലിൽ നടന്ന മത്സരത്തിൽ നമ്മുടെ സ്വന്തം മുഹമ്മദ് ഷമിയെ ഡീപ് വിക്കറ്റിലേക്ക് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ തൂക്കിയടിച്ചാണ് ന്യൂസിലാൻഡിന്റെ കോറി ആൻഡേഴ്സൺ അഞ്ചാം സ്ഥാനക്കാരനാകുന്നത്. മാർക്ക് വോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന മത്സരത്തിൽ ഡാനിയൽ വെറ്റോറിയെ നൂറ്റി ഇരുപത് മീറ്റർ പറത്തിവിട്ടാണ് മാർക്ക് ആറാമനായിരിക്കുന്നത്. യുവരാജ് സിംഗ്. ആറുകൾ കൊണ്ട് ആറാടിയ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയയുടെ ബ്രെറ്റ് ലീയെ നൂറ്റി പത്തൊമ്പത് മീറ്റർ തൂക്കിയടിച്ച് വെടിക്കെട്ട് ഇനിയും വരാൻ പോകുന്നെന്ന സൂചന നൽകി ഏഴാം സ്ഥാനത്ത് നമ്മുടെ യുവിയുമുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണി. ഹെലികോപ്റ്റർ സിക്സുകൾക്ക് പേരുകേട്ട ക്യാപ്റ്റൻ കൂൾ രണ്ടായിരത്തി ഒൻപതിൽ ന്യൂസിലൻഡിനെതിരെ നടന്ന മത്സരത്തിൽ നൂറ്റി പതിനാറ് മീറ്റർ നീണ്ട സിക്സ് അടിച്ച് എട്ടാം സ്ഥാനത്തും രണ്ടായിരത്തി അഞ്ചിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തിൽ അഫ്രീദി അടിച്ച നൂറ്റി പതിനെട്ട് മീറ്റർ സിക്സ് ഒമ്പതാം സ്ഥാനത്തും തുടരുന്നു. പത്താം സ്ഥാനം സിക്സറുകൾക്ക് പേറ്റന്റുള്ള ആ അജാനബാഹു ക്രിസ് ഗെയിലിന്റെ പേരിലാണ്. രണ്ടായിരത്തി പത്തിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ യൂസഫ് പത്താനെ അടിച്ചകറ്റിയ നൂറ്റി പതിനാറ് മീറ്റർ നീളമുള്ള സിക്സാണ് പത്താം സ്ഥാനത്ത് ഗെയിലിന് സ്ഥാനമുറപ്പിക്കുന്നത്. ഈ സ്ഥാനങ്ങളൊക്കെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എപ്പോൾ വേണമെങ്കിലും മാറാം. കാരണം അമരനടിയുടെ അമരക്കാർ കളി തുടങ്ങിയിട്ടേയുള്ളൂ.